Thank you, thank you, thank you, thank you, thank you, thank you. അള്ളാ പിള്ള പുള്ളി ഇത്തിരത്തിന് വിടറ ഇഞ്ച കിടക്ക ഞാൻ അള്ളാണ് വിടറ വിടറ ഇത്തിരത്തിന് പോകല്ലേ പോലെ. Thank you, thank you, thank you, thank you സഫീർക്ക, thank you. Live record, live record ആക്കണം സഫീർക്ക. Thank you, thank you. M N bro, thank you. Priji ചേട്ടാ, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്ത Mallu doctor, thank you. M R bro, thank you. പിന്നെ അതുപോലെ score bro, thank you. It's me compare. ഓ സഫീർക്ക, thank you, thank you. സഫീർക്ക, thank you, thank you. ഒരു കാരണവശാൽ അതാണ് ഇത്തരത്തിൽ തോക്കോ പാടില്ല. ഇവന്റെ കിടക്ക ഇന്ന് ഇവിടെ വരണം. ഇവന്റെ കിടക്ക അരമണിക്കൂർ സുമി കിടക്കാൻ പാടില്ല. സഫീർക്ക, ബിഗ് സല്യൂട്ട് ബ്രോ. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട്. എല്ലാ നിലയിൽ പോലെ തിരികെ എത്തിയിട്ട് പാടില്ല, തോക്കാൻ പാടില്ല, ഇത്തിരി എത്തിയിട്ട് തോക്കാൻ പാടില്ല. ഓ സഫീർക്ക, ബിഗ് സല്യൂട്ട് കേട്ടോ. റെക്കോർഡ് മറന്നു. അന്നാ റെക്കോർഡ് വേണേ. ഇതിന്റെ റെക്കോർഡ് ആരെ തള്ളെന്ന് വെച്ചാൽ പി എം തരണം, പി എമ്മില്. നോക്കണം, നോക്കണം, നോക്കണം. അവസാന സമയമാണ്, അവസാന സെഷൻ പ്രശ്നമാണ്. നോക്കണേ, ഓനെന്തോ കാര്യം അതാ ഉണ്ടാക്ക.
ഈങ്കളെ.
ഓ നോക്കണോടാ, ഇതാക്കി നോക്കണേ, നോക്കണേ, നോക്കണേ. സമയമില്ല, സമയമില്ല. സഫീർക്ക, thank you, big salute, thank you. ഏഹ് അതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much, thank you. ഏഹ് ജയിച്ചില്ല കരീമ, പക്ഷെങ്കിൽ അനക്ക് ഞാൻ കിടക്കെടുത്തിട്ട് ഇഞ്ഞ് കൊണ്ടുവരണം.
ബസ് സ്റ്റോപ്പിലാ.
ഏ, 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 എത്ര കളി വേണമെങ്കിൽ ഞാൻ കളിക്കും, പക്ഷെങ്കിൽ ഇപ്പൊ ഇനി പണിഷ്മെന്റ് എടുക്കണം. ഏ, ഉം.
സിംഗിൾ സിംഗിൾ അല്ലേ പറഞ്ഞത്, ബസ് സ്റ്റോപ്പിലല്ലേ?
ഒറ്റ മാച്ച്, ഒറ്റ മാച്ച്. ഈ പണിഷ്മെന്റ് ഇനി ജയിച്ച ഇനി ഞാൻ തോറ്റിക്ക്, ഞാൻ തോറ്റിക്ക്. കാരണം എനിക്ക് വിഷയമുള്ള കേസല്ല. പക്ഷെ ഇന്റെ കിടക്ക എടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നു.
എന്തിന്?
Punishment, punishment, punishment. Safeer
bus സ്റ്റോപ്പിൽ കളി,
ഹീറോ.
ബസ് സ്റ്റോപ്പിൽ കളി.
കളി ഞാൻ തോറ്റിക്ക്, കളി ഞാൻ തോറ്റിക്ക്, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞാൻ തോറ്റേൻ്റെ തോട്ടന്നെ ഞാൻ ഇന്റെ മുന്നിൽ തോറ്റിക്ക്, അത് പ്രശ്നമില്ല എനിക്ക്. പക്ഷെങ്കിൽ എനിക്ക് ഇന്റെ കിടക്ക എടുത്തിട്ട് ആടെ വരണം.
കിടക്ക പൊന്തൂല, അവിടെ കുട്ടികൾ കിടക്കുക.
ഉം കിടക്കാര മണിക്കൂർ ആടെ വരണം.
ഓഹോ, കുട്ടികൾ കിടക്കുകയാണെന്ന്. ഒളി കളിയല്ലേ പറഞ്ഞത്? Best of three,
പാടില്ല. ഇന്റെ കിടക്ക എടുത്തിട്ട് ബേക്ക് വരണം.
best of ത്രീയാ,
ആ. ഒരു വേഷം
ബെസ്റ്റ് ഫോർ. അതന്നെ ബെസ്റ്റ് ഓഫ് ത്രീ.
ഇനിയും ഞാൻ കളിക്കും. എനിക്ക് തോറ്റാലൊന്നും എനിക്ക് വിഷയമുള്ള കേസല്ല. പക്ഷെ ഇപ്പൊ ഇനി കിടക്കെടുത്തിട്ട് ആടെ വരണം.
കിടക്കെടുക്കാൻ കഴിയില്ല. അടുത്ത പണിഷ്മെന്റ് പറയും.
എടുത്തിട്ടില്ല. ഡ്രസ്സിങ് അൽമാറ മറിച്ചിട്, മറിച്ചിട് dressing.
അത് നടക്കൂല.
Thank you, thank you. ഇല്ല, ഞാൻ തോറ്റില്ല, ഞാൻ സമ്മതിച്ചു.
ബസ് സ്റ്റോപ്പ് ത്രീ ആണ് കളിക്കണേ. Best of three എന്ത് ഏതാ ban?
No no no, best of three ഇനിയും കളിക്കും, ഇനിയും കളിക്കും.
ഞാൻ കളിക്കൂല.
കിടക്ക കൊണ്ടാച്ചിട്ട് കളിച്ചോ. കിടക്ക എന്റെ പ്രശ്നം
ബസ് സ്റ്റോപ്പ് ത്രീ കളിക്കിച്ചോ? എന്ത് ആര് സിംഗിൾ മാച്ച് ഇറക്കണേ?
ഇല്ല ഇല്ല, കിടക്ക വെക്ക്, കിടക്ക വെച്ചിട്ട് ബാക്കി കളിക്കും. അടുത്ത പണി ഇനിയും തിരക്കി.
സിംഗിൾ കളി,
അടുത്ത കട്ടിലെടുത്ത് വെക്കേണ്ടി വരും.
സിംഗിൾ കളി, ബെസ്റ്റ് ഓഫ് ത്രീ കളി.
എനിക്കറിയാം, ആ കട്ടിൽ കിടക്കാൻ പോയാല് ഓൽക്ക് ഇരിക്കാൻ വരാവൂല. വെക്ക്, കിടക്ക വെക്ക്, ആദ്യം കിടക്ക വെക്ക്. കട്ടിലെന്നിട്ട് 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 എനിക്കെന്നാ ഞാൻ വാങ്ങിയ നാറ് നടണോ പുളിയിഞ്ചി കുരു എടുക്കണോ? കേടുന്ന ഞാൻ എടുക്കണ്ടേ? ലുലു പോയിട്ട് വാങ്ങിക്കൊണ്ടുവരണം. കുരുല കാണിച്ചു തരാം. കട്ടിൽ ആദ്യം കിടക്ക ഉണ്ടാക്ക, കട്ടിൽ ബേക്ക് ഉണ്ടാക്കാം. ആദ്യം കിടക്ക ഉണ്ടാക്കി.
സിംഗിൾ അല്ല, ബെസ്റ്റ് ഓഫ് ത്രീയാ.
എന്നിട്ട് എന്നിട്ട് ബെസ്റ്റ് ഓഫ് എല്ലാം എന്നിട്ട് എത്ര ഞാൻ നേരം വെളുക്കോളം ഇഞ്ഞോട് ഞാൻ ഇപ്പൊ കളിക്കും. എനിക്ക് പ്രശ്നമില്ല. ഞാൻ തോറ്റാലൊന്നും എനിക്ക് വിഷയമുള്ള കേസല്ല. ഞാൻ ഇപ്പം തോറ്റിക്ക്, ഞാൻ സമ്മതിച്ചു. പക്ഷെങ്കിൽ ഇഞ്ച കിടക്ക ഇപ്പാടെ വരണം.
നടക്കൂല.
ഏ ആൾക്കാർക്കെല്ലാം പിന്നെ ഇത് ദേഷ്യം വരുന്നുണ്ട്.
വേറെ പണിഷ്മെന്റ്.
സാധനം എടുത്ത്
ഇത് കളിക്കാൻ നിൽക്കല്ലേ, അവിടെ എല്ലാരും കിടന്നുറങ്ങാണ്.
എന്ത് കിടന്നുറങ്ങിയാലും കിടക്ക ഇപ്പാടെ വരണം.
എന്താ പറഞ്ഞ?
ഏ ഓനക്ക് മന്ദനാ മന്ദൻ മന്ദന എനിക്ക് അറിയോ?
എന്താ പറഞ്ഞു?
ഏ മന്ദൻ.
വെക്ക്. വേറെ ഭാരത് ആര് പറഞ്ഞു
അതിന് ഓഫലാക്കുന്നല്ല മന്ദന.
കിടക്കെടുത്ത് വെച്ചിട്ടാ ബാക്കിയുള്ള കളിയുള്ളൂ.
പണിഷ്മെന്റ് പറ, നേരല്ല.
പണിഷ്മെന്റിനെ പറഞ്ഞ കിടക്കെടുത്തിട്ട് അവിടെ കൊണ്ടാക്ക്, ബാക്ക് കൊണ്ടാക്ക്, അടുത്ത കട്ടിലെടുത്ത് കൊണ്ടാക്കണം.
ആ നടക്കൂല, ആളെ ആൾക്കാർ കെടുക്കാം,
ഏ?
ആൾക്കാർ കിടന്നു തുടങ്ങാം.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു ഇതുമില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിക്ക് കിടക്കെടുത്ത് ബാക്ക് കൊണ്ടാക്കണം. ഇനി ഓക്കെ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഡ്രസ്സിങ്ങൾ മാറാം, അല്ല സാധനം കംപ്ലീറ്റ് പുറത്തിട്ടിട്ട് ഡ്രസ്സിങ്ങൾ മാറാൻ മറിച്ചിടുക. ഇനി ഒറ്റക്ക് തന്നെ നിർത്തി വെക്കുക.
നടക്കൂല. എങ്ങനെ നടക്കൂല?
അങ്ങനെ അഞ്ചു പ്രാവശ്യം.
മൂന്നാമത്തെ പണിഷ്മെന്റ്, വേറെ പണിഷ്മെന്റ്.
വേറെ എനിക്ക് പണിഷ്മെന്റ് ഇല്ല. ഈ ഒരു പണിഷ്മെന്റിൽ ഇനി അഗ്രിമെന്റ് ആയിട്ട് നമ്മൾ കളിച്ചിക്കുള്ളൂ.
ശരി, ഞാൻ പോവാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഏ ഏ ഏ ഏ കരീമ
ഇങ്ങനൊക്കെ പണിഷ്മെന്റ് പറയണ്ട ചേച്ചി, ആ പണിഷ്മെന്റ് എടുക്കല്
പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇനി കിടക്ക ഇപ്പൊ കൊണ്ടാക്കാം.
ഇങ്ങനെ തമാശ പറയണ പണിഷ്മെന്റ് അത് ഏറ്റു പിടിക്കരുത്. ഏ നോഷു കരീം പറഞ്ഞ വാക്ക് പാലിക്ക് പാലിക്ക് പറഞ്ഞിട്ട് എന്ത് ഞങ്ങൾ തമാശ പറയണ്ടിട്ട് ഇജ്ജ് എന്തിനാണ് പോയിട്ട് റോസ് അടിച്ചു കൊടുത്തിക്കണ?
എന്തിന്?
ഇതിൽ വന്ന് ഇഞ്ചി അടുത്തത് എഴുതി തന്നെ മ്യൂട്ടാണ് ഇവിടെ. ഓക്കെ,
ആ ഏ ഏ എല്ലാരും ഇതൊക്കെ ഇഞ്ഞാ ജയിച്ചു കഴിഞ്ഞാ എന്നെ വിടുവനാ.
ഞാൻ അനക്കിമാര് പണിഷ്മെന്റ് തരില്ല.
ഞാനും അങ്ങ അ- എന്ത്
ഇതിപ്പോ ലുലു ലുലുല് പോയിട്ട് പുളിങ്ങ പുളിങ്ങ പിന്നെ കുരു കളയാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കണം? അത് ഞാൻ എനിക്ക് കറക്റ്റായി തന്നാ. പിന്നെ ലുലുല് പോയിട്ട് ചക്ക വറുത്തിട്ട് ഇതാക്കണം എന്ന് പറഞ്ഞ അതിപ്പോ വിചാരിച്ചിട്ട് ഞാൻ കറക്റ്റായി പറഞ്ഞ.
ഇനിയിപ്പോ ക- സമയമില്ല സമയമില്ല സമയ- സമയമില്ല സമയമില്ല കരീമ, സമയമില്ല കരീമ, കരി- സമയമില്ല.
ഏ
ഇനി അതെടുത്തിട്ട് വെക്ക, അടുത്ത കട്ടിൽ വെക്കണ്ടത്.
സോറി.